നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കൊലപാതകം നടന്ന വീട്ടിലോട്ടാണ്. ഒരു വീട്ടിൽ കയറി നാല് പേരെ കൊല ചെയ്യുകയും അഞ്ച് പേരാണ് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. പക്ഷേ നാല് പേര് മരണപ്പെട്ടു. അപ്പോൾ എറണാകുളം ജില്ലയിൽ ചേന്ദമംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതാണ് കൊല നടന്ന വീട്. ഇതാണ് സാക്ഷിയുടെ വീട്. ഇവിടുന്ന് നേരെ പോകുമ്പോൾ ഈ കൊല ചെയ്ത പ്രതിയുടെ വീട് ഇതാണ് കേട്ടോ. ഇത് നാട്ടുകാരൊക്കെ അടിച്ച് പൊളിച്ചളഞ്ഞാണ്ടാ കണ്ടാ. ഇത് പ്രതിയുടെ വീട്. ഇത് ചേച്ചിനെ കൊല്ലാൻ പോയത്.
എന്നെയും ആ പെണ്ണിനെ ലക്ഷ്യമിട്ടുള്ളൂ. പക്ഷെ
ഈ വീട്ടിലവനും ഈ വീട്ടുകാരും കൂടിയുള്ള വഴക്കാണ് കൊലയിൽ അവസാനിച്ചത്. ഇവൻ ഇവിടുന്ന് അനങ്ങാണ്ട് ആ വീട്ടിലോട്ട് രാവിലെ അങ്ങോട്ട് കയറി ചെല്ലുകയാണ്. ഈ വീട്ടിലെ ചേച്ചി കറക്റ്റ് കണ്ടിരിക്കുന്ന സംഭവം രാവിലെ അങ്ങോട്ട് കയറി ചെല്ലും. ഇവരിങ്ങനെ നിരന്തരമായ പ്രശ്നക്കാരനാണ് ഇവൻ, ഈ കൊല ചെയ്ത ആള്.
ആര് എന്ന് പറയണം എല്ലാവരും.
ചേന പുള്ളിനെ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട്.
അടുപ്പില്ല.
അടുപ്പമൊന്നുമില്ല.
മംഗലത്ത് തന്നെ നടുക്കിയ ഒരു കൊലയാണ്. ജിനിഷേ, വളരെ അല്ലേ സങ്കടപരമായ ഒരവസ്ഥ.
ആ, എന്തൊക്കെയുണ്ട്? അതെ അതെ. ഉഫ്, ഒരു രക്ഷയില്ല.
ഞാൻ ആ സമയത്ത് ഉണ്ടായിരുന്ന ഇവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ വന്ന ശേഷമാണ് നടന്നത്. ഞാൻ ജസ്റ്റ് ഒരു 5 മിനിറ്റ് ഉണ്ടായിരുന്നുള്ളൂ.
അയ്യോ, അപ്പോൾ ഈ ചേച്ചിനെ ഫസ്റ്റ് കൊല്ലാൻ പോയെന്ന്. ഇവൻ വല്ല ഞരമ്പ് രോഗിയാണ് അവൻ.
എവിടെ ഒരു അസുഖവും അവന്റെ അമ്മ കള്ളസഞ്ചി ഉണ്ടാക്കിയതാണ് അതൊക്കെ.
ഇവന് ഭ്രാന്താന്നും പറഞ്ഞു.
ആ.
അപ്പോൾ ഇവനെതിരെ നിരന്തരം ഈ ഇവിടുത്തെ ആൾക്കാർ പരാതി കൊടുത്തിട്ട് പോലീസുകാർ ഇവനെതിരെ ഒന്നും കേസെടുത്തിട്ടില്ലെന്നാണ്. എല്ലാവർക്കും നമസ്കാരം. ANOOP ACTION VLOGSിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ ചേന്ദമംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ്. അതിക്രൂരമായി കൊലപ്പെടുത്തിയ ഒരു വീടിൻ്റെ മുന്നിലാണ്. ഋതു എന്ന് പറയുന്ന ഒരു കാട്ടാളനാണ് ഈ കേസിലെ വില്ലൻ. ഒരു വീട്ടിൽ കയറി നാല് പേരെയാണ് തലക്കടിച്ച് കൊന്നത്. പോലീസുകാർ ഋതുവിനെ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ ജയിലിലാണ്. അയൽവാസികൾ തമ്മിലുള്ള പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ പ്രതിയായ ഋതുവിൻ്റെ വീടും ഈ കൊല നടന്ന വീടും നമുക്ക് കാണാം. ചേന്ദമംഗലത്ത് തന്നെ നടുക്കിയ ഒരു കൊലയാണ്. ജിനിഷേ, വളരെ അല്ലേ സങ്കടപരമായ ഒരവസ്ഥ.
ആ, എന്തൊക്കെയുണ്ട്? അതെ അതെ. ഉഫ്, ഒരു രക്ഷയില്ല.
അതായത് ഈ വീട്ടിലാണ് കൊലപാതകം നടന്നത്. കൊലപാതകം നടത്തിയ ആളുടെ വീട് ഇതാണ്. കാരണം ഈ വീട് നാട്ടുകാർ കയറി തല്ലിപ്പൊളിച്ച് ഇട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. ഈ വീട് അടിച്ച് പൊളിച്ചു കളഞ്ഞു. ഇതാണ് പ്രതിയുടെ വീടിൻ്റെ അവസ്ഥ. ഇവിടുത്തെ നാട്ടുകാർ എന്തായാലും നല്ല നല്ല നാട്ടുകാരാണ്. ഇവൻ ഒരു സൈക്കോപാത്തും കഞ്ചാവിന് അടിമയുമായ ഒരു തെണ്ടിയാണ്.
ഇവൻ നേരെ ദേ ഇതാണ് കൊല നടന്ന വീട് കേട്ടോ. ഇവൻ ഈ വീട്ടിൽ നിന്ന് ആ വീട്ടിലോട്ട് കയറി അവിടുത്തെ ചേച്ചീനെയും മകളെയും, അതായത് കുഞ്ഞു കുട്ടി, ഒരു 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിനെയും അവിടുത്തെ അപ്പൂപ്പനെയും അമ്മുമ്മേനെയും എല്ലാത്തിനെയും തലക്കടിച്ച് കൊന്ന കാട്ടാളനായ നായിൻ്റെ മോൻ്റെ വീടിൻ്റെ മുന്നിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവനെ കിട്ടിക്കഴിഞ്ഞാൽ നാട്ടുകാർ ഇനി കൈകാര്യം ചെയ്യുമെന്നാണ് ഇവിടെ നാട്ടുകാരൊക്കെ പറയുന്നത്. ഇവിടെ ചേച്ചിയൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. വളരെ ശക്തമായ പ്രതിഷേധമാണ് ഈ നാട്ടിൽ നടക്കുന്നത്. ഇവനിപ്പം ഇനി ഇതൊക്കെ കഴിഞ്ഞത് ഇന്ന് നല്ല കൊഴുത്ത് വരും. ഈ വീടിൻ്റെ അവസ്ഥ കണ്ട, വീടൊക്കെ അടിച്ച് പൊളിച്ചിട്ടേക്കുന്ന. നമസ്കാരം. എന്തായാലും ഈ വീടിൻ്റെ തൊട്ട് അയൽവാസി നമ്മുടെ ഒപ്പമുണ്ട്. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് രാഘവൻ. പക്ഷെ ഞാനെന്താ എനിക്കറിയില്ല.
രാഘവൻ ചേട്ടനാണ് ഈ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് താമസിക്കുന്നത്. അന്ന് രാഘവൻ ചേട്ടൻ സ്ഥലത്തുണ്ടായില്ല അല്ലേ? അതായത് ഇത് പ്രതിയുടെ വീട്, അതായത് ആ വൈറ്റ് കളർ രാഘവൻ ചേട്ടൻ്റെ വീട്, ഇത് കൊല നടന്ന വീട് അല്ലേ? അന്ന് രാഘവൻ ചേട്ടൻ ഇവിടെ ഉണ്ടായില്ല ഈ സംഭവം അല്ലേ?
ഞാനൊക്കെ കഴിഞ്ഞ പിന്നെയാണ് വന്നത്.
ഇവരിങ്ങനെ നിരന്തരമായ പ്രശ്നക്കാരനാണ് ഈ കൊല ചെയ്ത ആൾ.
ആര് എന്ന് പറയണം എല്ലാവരും.
ചേട്ടൻ പുള്ളിനെ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട്.
അടുപ്പില്ല.
അടുപ്പമൊന്നുമില്ല.
ആ, ഇതിന് വല്ല ഒരു മറ്റേ മാനസിക രോഗിയാണെന്നൊക്കെ ഇല്ലല്ലേ?
അതൊന്നുമില്ല.
ഇനിയിപ്പോൾ കേസ് വിജയിക്കാൻ വേണ്ടി മാനസിക രോഗിയാന്നൊക്കെ പറഞ്ഞ് ഇറക്കിക്കൊണ്ടുവരാനുള്ളൊരവസ്ഥയിലാണെന്നൊരു സംശയമുണ്ട്.
ഇല്ലില്ല, മാനസിക രോഗിയൊന്നുമല്ല.
എന്താ പണി? എന്താ പുള്ളി
പണി ഇപ്പൊന്നുമില്ലായിരുന്നു.
ഉണ്ടായില്ലേ?
കച്ചവടം അത് ഇതൊക്കെ ഉണ്ടായിരുന്നു.
എന്തിൻ്റെ അച്ഛനോ?
ടയർ
ടയറല്ലേ? എവിടെയാണ് സ്ഥലം?
അതിപ്പോൾ അണ്ടിപ്പള്ളിക്കാരെ കണ്ടാണ്.
ആ, ഇവിടുന്ന് അണ്ടിപ്പള്ളിക്കാവിലാണ് പുള്ളി ടയറും ഇതിൻ്റെ പരിപാടി വെക്കുന്നത്. ചേട്ടനോട് ഇതൊന്നുമില്ലേ? ഇവരുടെ ആരൊക്കെ ഉണ്ട് ഇവരുടെ വീട്ടിൽ?
അവരച്ഛനും അമ്മയും അവനും മാത്രമേ ഉള്ളൂ.
അച്ഛനൊക്കെ പോരെ?
അച്ഛൻ ബസ്സിൽ കണ്ടക്ടർ.
ഇപ്പം ഉണ്ടോ?
ഇപ്പം ഇല്ലെന്നറിയില്ല, ഇവിടെ നിന്ന് പോയതാണ്. പിന്നെ ആളെ കണ്ടിട്ടില്ല.
ആ, അവരും പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമല്ലേ?
ആ
ജനങ്ങൾ ആകെ പ്രശ്നത്തിലായി ഇവനൊക്കെ ഈ പരിപാടി കാണിച്ചു വെച്ചപ്പോൾ അല്ലേ? വളരെ നാടിനെ നടുക്കിയ ഒരു കൊലപാതകം ഉണ്ടായിട്ടില്ല.
ആയിട്ടില്ല.
നല്ലൊരു സ്ഥലവുമാണ്, നല്ല ആൾക്കാരുമാണ്. അപ്പോൾ ഈ വീടൊക്കെ അടിച്ച് പൊളിച്ചിട്ട് നാട്ടുകാർ വെറുതെ ഫുൾ ഓൺ ഫുൾ പവറാണ് അല്ലേ? വേറെ ഈ ഇവരുടെ വേറെ ഒരു മകനുള്ള
ആ ആ
ഒരു മോളുണ്ടെന്ന് പറഞ്ഞു,
മോളുണ്ട്. മോള് ഇവിടെ ഇല്ല, ഗൾഫിലെ കണ്ടത്.
ഗൾഫിലാണ് മോളാണ്, പുറത്തോട്ട് അല്ലേ? കല്യാണം കഴിഞ്ഞാണ്. ഇതെന്താണ് ഈ പ്രശ്നം? എന്താണ് കാരണം?
എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് എനിക്കറിയില്ല.
ചേട്ടൻ ഇവനെ പേടിയുണ്ടോ? ഇവനെ പേടിയുണ്ടോ?
എനിക്ക് പേടി, ഞാനെന്തിനു പേടിക്കുന്നു?
ചോദിച്ചാ ഇപ്പം ഇത്ര അയൽവാസിയായിട്ട് നിങ്ങൾ ആരും ഈ പ്രശ്നം അറിഞ്ഞിട്ടില്ലെന്ന് പറയുമ്പേ.
ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, അതാണ് അറിയാഞ്ഞത്.
ആ,
ഉണ്ടെങ്കിൽ ഞാനാദ്യം ഞാനാണ് എത്തുള്ളൂ.
അതല്ലേ. ഇപ്പം എന്തായാലും ഇവനെ ശക്തമായിട്ട് തന്നെ ഇവന് കോടതി ശിക്ഷ കൊടുക്കും അല്ലേ നിഷേ? എത്ര കൊലപാതകം നടത്തിയേക്കണം? 3 കൊലപാതകം നടത്തിയേക്കണം. 3 അല്ല 4 കൊലപാതകം. അതിൽ അഞ്ചാമത്തെ ആളെ പിടിച്ചടിച്ചിട്ട് ആ ചേട്ടൻ ഇപ്പോൾ ഹോസ്പിറ്റലാണ്. എന്തായാലും ഈ വീട് കുത്തിപ്പൊളിച്ചൊക്കെ കളയാനൊക്കെ നോക്കിയണ്ട.
അങ്ങനെ ഇവൻ്റെ അച്ഛനും അമ്മയും ഇവിടുന്ന് പോയി, ഈ വീട് വിട്ട് പോയി. അവരെന്ത് ചെയ്യാനാണ്? ഇതേപോലത്തെ ക്രിമിനലായ ഒരു പശ്ചാത്തലമുള്ള ഒരുത്തൻ, എന്തോ സൈക്കോപാത്ത് സാധനമാണ്. അവനൊക്കെ MDMA ഈ മയക്കുമരുന്നൊക്കെ അടിച്ച് മൂത്തിറക്കുന്ന ഒരു സാധനം കൊണ്ടാ. അവൻ കാരണം ഒരു കുടുംബമില്ലാണ്ടായി. അതായത് ഇവൻ ഇവിടുന്ന് അനങ്ങാണ്ട് ആ വീട്ടിലോട്ട് രാവിലെ അങ്ങോട്ട് കയറി ചെല്ലുകയാണ്. ഈ വീട്ടിലെ ചേച്ചി കറക്റ്റ് കണ്ടിരിക്കുന്ന സംഭവം. രാവിലെ അങ്ങോട്ട് കയറി ചെല്ലുകയും അവിടെ ഒരു ചേട്ടനും കൊച്ചും ഭാര്യയും ആ ചേട്ടൻ്റെ അച്ഛനും അമ്മയുണ്ട്. അപ്പോൾ ആ ചേട്ടൻ്റെ ഭാര്യ, അപ്പോൾ ആ ചേട്ടൻ മരിച്ചിട്ടില്ല, ആ വീട്ടിലെ ചേട്ടൻ ഇപ്പോൾ ഹോസ്പിറ്റലാണ്. ആ ചേട്ടൻ്റെ ഭാര്യ തുണി അടക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇവൻ മറ്റേ ഷോക്ക് അപ്സർ, മറ്റേ ബൈക്കിൻ്റെ ഷോക്ക് അപ്സറിൻ്റെ മറ്റേ സ്റ്റമ്പ് കൊണ്ടാണ് തലക്കിലടിക്കുന്നത്. അതിക്രൂരമായിട്ടാണ് കൊലപ്പെടുത്തിയത്. ഇവനെപ്പോലുള്ളവന്മാരെ ജയിലിൽ നിന്ന് വിടരുത്. ഇവനെ കാരണം വളരെ ക്രിമിനലായവരുന്നത്. എൻ്റെ നാട്ടുകാർ പക്ഷേ ഇവിടുത്തെ എല്ലാവരും വളരെ ശക്തമായ പ്രതിഷേധവും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കും. ഇതൊക്കെ ഒരു മാസം, 2 മാസം, 3 മാസം കഴിയുമ്പോൾ ഈ പ്രതിഷേധവും കഴിയും. ഈ പറയുന്ന ഋതു എന്ന് പറയുന്ന ഈ കൊടും ക്രിമിനൽ ഇറങ്ങുകയും ചെയ്യും. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അയൽവാസികൾ തമ്മിലുള്ള പ്രശ്നമാണ്. പ്രതിയെന്ന് പറയുന്ന ഋതു ഈ വീട്ടിലോട്ട് കയറി ചെല്ലുകയും ആ ചേച്ചിയുടെ തലക്കെട്ട് അടിക്കുകയും അത് കണ്ട ഭർത്താവ് ഓടി വരുകയും ഭർത്താവിനെ അടിക്കുകയും ഉറങ്ങിക്കിടന്ന മകള 12 വയസ്സ് ഉള്ള ഒരു പെൺകുട്ടിയുണ്ടായി. ആ കുട്ടിയുടെ തലക്ക് അടിക്കുകയും അവിടുത്തെ അച്ഛനെ അമ്മേനെയും എല്ലാവരെയും തലക്കെട്ടടിച്ച് ഈ 4 പേര് മരണപ്പെട്ടു. അതിൽ ആ ചേട്ടൻ മാത്രമേ ഇപ്പോൾ ജീവിച്ചിരിക്കുള്ളൂ. സീരിയസ് ആയിരുന്നു. ഇപ്പോൾ ICUന്ന് വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ആ ചേട്ടൻ്റെ അവസ്ഥ. അപ്പോൾ ഈ ചേച്ചിയാണ് ഇത് കണ്ടേട്ടാ. അപ്പോൾ ആ ചേച്ചിക്ക് ഇത് പറയാൻ വളരെ പ്രയാസമുണ്ട് അല്ലേ ചേച്ചി? അതുകൊണ്ട് ചേച്ചി ഒന്നും പറയുന്നില്ല അല്ലേ? പറയാൻ പാടില്ലെന്നാണ്.
ശരിയാ മോനെ, ഞങ്ങളുടെ കുടുംബം വരുന്നത്.
ഏ അതെ.
ഞങ്ങളുടെ ഈ രണ്ട് വീട്ടുണ്ട്, ഞങ്ങളുടെ വീട് ഞങ്ങളുടെ സെറ്റായിരുന്നു. ഞങ്ങൾ
ഈ
പോയപ്പില്ലേ പരമാവധി അവന് പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിലില്ലേ അപ്പില്ലേ അവിടെ ഇരിക്കണ്ട പിള്ളേർക്കേ അമ്മ അച്ഛന് അമ്മൂമ്മ ഒക്കെ നഷ്ടപ്പെട്ടു പോയില്ലേ, അവന് അമ്മക്ക് വാങ്ങിച്ചു കൊടുക്കണം.
ആരാ
ഋതുവിന്റെ അമ്മക്കും.
യദു എന്ന് പറയുന്നല്ലേ?
ആ ഋതുവിന്റെ അമ്മക്ക് പരമാവധി അവർ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം.
ഋതു ഋതു അല്ലേ?
അവരൊറ്റ ഒരുത്തനാണ് ഈ പണി മൊത്തം ഉണ്ടാക്കി വെച്ചത്.
ചേച്ചി എന്താ പറഞ്ഞ വെച്ചാൽ ചേച്ചിക്ക് ഇപ്പോൾ പേടി. ചേച്ചി ഇതേ വീടൊക്കെ ലോക്ക് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. കാരണം പുറത്തുനിന്നൊന്നും ആരും കയറ്റാനുള്ള പോലീസുകാർ ചേച്ചിക്ക് കർശനമായ ഇത് കൊടുത്തേക്കണം.
ലോക്ക് ചെയ്തിട്ട് കേട്ടാത്ത വേറെ പോലീസുകാർ പറഞ്ഞേക്കണത് ഗേറ്റ് എപ്പോഴും താഴത്ത് പറഞ്ഞേക്കണ.
ആ പോലീസുകാർ എപ്പോഴും ഗേറ്റ് താഴിട്ട് പൂട്ടാനാണ് ചേച്ചിയോട് പറയുന്നത്. അപ്പോൾ ഇത് കേൾക്കാത്തവരോടെ ഒന്നും കൂടി പറയും. ഇപ്പോൾ ചേച്ചി പറഞ്ഞതെന്ന് വെച്ചാൽ ഈ പ്രതിയുടെ അമ്മക്കും കൂടി തക്കതായ ശിക്ഷ കൊടുക്കണം എന്ന് പറഞ്ഞാൽ അവരും കൂടി ഇതിൽ ഇൻവോൾവ് ആണ് അല്ലേ?
അമ്മയാണ് ഇതില് പ്രധാന കണ്ണി.
അമ്മയുടെ പ്രധാന കണ്ടിയല്ലേ? എന്നിട്ട് അവരെ ഒളിവിൽ പോയാ?
അതല്ലേ പറഞ്ഞ ഒളിവിൽ കൊണ്ടാ കിട്ടുന്നു.
ആ, അവരെ ഒളിവിൽ കൊണ്ട് വിട്ടേക്കണം. അവർ രണ്ടാം പ്രതിയാണ്. അപ്പോൾ അവർക്കെതിരെ പോലീസുകാർ കേസെടുക്കണം.
അവരെ നിയമത്തിൽ അവര് ഒരു സ്ഥലത്തില്ലേ ജീവിക്കാൻ സമ്മതിക്കില്ല. അവരുടെ ഫോട്ടോസൊക്കെ എല്ലായിടത്തും പോണം, അവര് പ്രതികളാണെന്നും പറഞ്ഞ്.
അവരെ ഫോട്ടോസൊക്കെ ഉണ്ടോ?
അവര് മറ്റേ കൈരളി ജയൻ എന്നും പറഞ്ഞ് ഇതിലടിച്ചു നോക്കിയാൽ മതി, കിട്ടും. കൈരളി ജയൻ എന്ന് പറഞ്ഞ്, കൈരളി ജയൻ എന്നും പറഞ്ഞ്
ആ, ഫേസ്ബുക്കിൽ ഇൻസ്റ്റയിലൊക്കെ ഉണ്ടോ അവർ?
ഇൻസ്റ്റയില്
ആളെ?
ഫാമിലി ഫോട്ടോ ഇട്ടേക്കണത്. അവനെ കണ്ടാൽ അറിയാലോ, ഋതുവിനെ കണ്ടാൽ അറിയാൻ പറ്റുമല്ലോ.
ആ,
അവന്റെ ഫോട്ടോ അടിച്ചു നോക്കിയാൽ എല്ലാ ഫേസ്ബുക്കില്
ഇവനിവിടെ ജനങ്ങൾക്ക് ശല്യമായിരുന്നു,
എല്ലാവർക്കും ശല്യം വരുന്നു.
എല്ലാവർക്കും ശല്യമായിരുന്നെന്നാണ് ചേച്ചി പറഞ്ഞത്. ചേച്ചിയുടെ തൊട്ട് അയൽവാസിയാണ് ഈ പറഞ്ഞ പ്രതിയും ചേച്ചിയുടെ ഇൻറ്റിമേറ്റ് സുഹൃത്തായി ഈ വീട്ടിൽ താമസിച്ച ചേച്ചിയും നല്ല ഇതായിട്ട് താമസിച്ച് ഇരിക്കണല്ലേ, സന്തോഷത്തോട് താമസിക്കണേന്ന്.
സന്തോഷോ, ഞാൻ പാദയാത്രയായാലും ഞങ്ങൾ അവിടെ തന്നെയാണ്.
പാതിരാത്രി ആയാലും ഇവർ അല്ലേ ഈ മരിച്ചവരുടെ കൂടെ തന്നെയാണ്. ഇതെന്താ സംഭവം?
ഇവിടെ തന്നെ
എന്താണ് കാര്യം? അവൻ കൊല്ലാൻ കഞ്ചാവാണ്.
കഞ്ചാവ്.
ഒരു കഞ്ചാവെന്ന് മുറുത്തൻ ഇങ്ങനെ വീട്ടിൽ കയറി കൊല്ലു.
ഞങ്ങളുടെയൊക്കെ അവിടെ എങ്ങനെയാണെന്നറിയോ?
ആ
ഞങ്ങളുടെ ഒരു ചെക്കൻ 2 മാസമായിട്ടുള്ളൂ മരിച്ചത്.
ആ
ഞങ്ങളുടെ ആ ഏരിയയിൽ ഒരു മാർക്കാപ്പറമ്പുണ്ട്. അവിടെ ഈ കഞ്ചാവ് മയക്കുമരുന്ന്. പക്ഷെ കുടുംബക്കാർക്ക് ശല്യമില്ല, അവന്മാർ സ്വയം ജീവൻ ഒതുക്കുള്ളൂ.
ആ, ഇപ്പം ഇവൻ കഞ്ചാവായിരുന്നല്ലേ?
ഇങ്ങനെ വെട്ടി. അതിപ്പോ 2 മാസം ഒരു ചെക്കൻ മരിച്ചു, 18 വയസ്സായ ആ ചെക്കൻ ഈ മിഠായിയിൽ ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അത് മരിച്ചിട്ട്.
ആ,
പക്ഷെ ആ വീട്ടുകാർക്ക് ഉപദ്രവം ഉണ്ടായിരുന്നില്ല. പക്ഷെ അവൻ സ്വയം തൂങ്ങി മരിച്ച്. അങ്ങനെയാണ് കുറെ ഞങ്ങളുടെ വീടിനടുത്ത് ഇഷ്ടം 4 ചെക്കന്മാർ തൂങ്ങി മരിച്ചത് അങ്ങനെയാണ്.
അതെവിടെ സ്ഥലം?
എളമക്കര,
എളമക്കരയല്ലേ? അപ്പോൾ ചേച്ചിയുടെ വീടിൻ്റെ അടുത്ത് ഇങ്ങനെ MDMA ഇങ്ങനെ മാരകമായ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് 4 പേര് ഒരുമിച്ച് തൂങ്ങിച്ചെത്തുന്നു.
എറണാകുളം.
അതാണ് ചേച്ചി പറഞ്ഞത്. അത് മാത്രമല്ല, അപ്പോൾ ഇത് ലഹരി പദാർത്ഥങ്ങൾ ആരും ഉപയോഗിക്കാതിരിക്കുക എന്നാണ് ചേച്ചിക്ക് എല്ലാവരും പറയുള്ളത്. ചേച്ചിക്ക് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ പേടിയായിട്ടിരിക്കണേ കേട്ടോ. അതുകൊണ്ടാണ് ചേച്ചി പുറത്തേക്ക് ഇറക്കാത്തത്.
സത്യം.
കാരണം ഈ ചേച്ചി ലൈവ് സംഭവം കണ്ടിരിക്കണേ അല്ലേ ചേച്ചി? ഇതെന്താണ് കാരണം? എന്താ ഇവരുടെ ഉടക്ക്?
അതിന് ഞങ്ങളെയാണ് ലക്ഷ്യമിട്ടത്.
ചേച്ചിനെ കൊല്ലാൻ പോയത്.
എന്നെയും ആ പെണ്ണിനെ ലക്ഷ്യമിട്ടത്. പക്ഷെ ഞാൻ ആ സമയത്ത് ഉണ്ടായിരുന്ന, ഇവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ വന്ന ശേഷമാണ് നടന്നത്. ഞാൻ ജസ്റ്റ് ഒരു 5 മിനിറ്റ് ഉണ്ടായിരുന്നുള്ളൂ.
അയ്യോ, അപ്പോൾ ഈ ചേച്ചിനെ ഫസ്റ്റ് കൊല്ലാൻ പോയെന്ന് ചേച്ചി.
എന്നെ കൊച്ചിന് 6 വയസ്സായൊരു കൊച്ചുണ്ട്.
പിന്നെ ആരൊക്കെ ചേച്ചിക്ക്? ആ, നിങ്ങൾ രണ്ടുപേരും അതെന്താ കാര്യം?
അത് ഇത് തന്നെ പ്രശ്നം. വീട്ടിൽ വന്ന അനാശങ്ങൾ പറയും.
തെരുവ്
പിന്നെ അവന് ഭ്രാന്ത്.
എന്താ സംഭവം എന്താണ്?
അവൻ ഞങ്ങളെ വന്നേക്കുമ്പോ നാട്ടുകാർക്ക് ശല്യമാണ്.
ആ,
ഞങ്ങള് വന്നാകെ 3 വർഷമായിട്ടുള്ളൂ.
ഇവൻ വല്ല ഞരമ്പ് രോഗിയാണ് അവൻ.
അവന് ഒരു അസുഖവും ഇല്ല. അവന്റെ അമ്മ കള്ളസഞ്ചി ഉണ്ടാക്കിയതാണ് അതൊക്കെ.
ആ, ഇവന് ഭ്രാന്താന്നും പറഞ്ഞു.
ആ.
ആ, അല്ല, ഇവനിവിടെ ഈ പറഞ്ഞ പോലെ ഇവിടെ വന്ന്
എല്ലാ ഏരിയകളിലും ശല്യമാണ്. പോയി മുട്ടിയിട്ട് അവൻ ചാടിക്കളയും മതിൽ വെച്ച്.
ഇവനൊരു ഞരമ്പനാണ്, ഞരമ്പൻ.
നരമ്പനാണ്. പക്ഷെ ഡോക്ടർമാരോ അവനൊരു അസുഖമില്ല.
അസുഖമില്ലെന്ന്. അപ്പോൾ നല്ല ഇടി കിട്ടാതെ ഉണ്ടാണ്.
കിട്ടണം.
ഇപ്പം ഇവിടെ എന്തായാലും സംഭവിച്ചു? എണ്ണാട്ടല്ലോ കിടക്കണ്ടേ?
ഇവനായിട്ട് പ്രത്യേകിച്ച് ഉടക്കൊന്നുമില്ല.
ആ.
ഇവന് നമ്മള് കളിച്ച് ചിരിച്ചൊക്കെ ഇരിക്കൂലേ പതുക്കെ. അപ്പൊ അവന്റെ വിചാരം അവനെ കളിയാക്കണേണെന്ന്. നമുക്ക് നമ്മുടെ സ്വന്തം വീട് കളിച്ചിരിക്കാൻ പാടില്ല. അപ്പൊ അവനെ കളിയാക്കണം എന്നാണ് അവൻ പറയണത്.
ഓ, അങ്ങനെ സംഭവം.
അങ്ങനെ നടന്നാണ് ഈ കൊലപാതകം വരെ അവന്റെ അമ്മ എത്തിച്ചതാണ് കൊലപാതകം. അവൻ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഞങ്ങൾക്ക് വേറൊരുമില്ല. അവന്റെ അമ്മേനെ ഒരു സ്ഥലത്ത് താമസിക്കാൻ സമ്മതിക്കരുത്, അത്രേ ഉള്ളൂ.
ആ, അവൻ്റെ അമ്മ എവിടെ ഇപ്പം?
അവന്റെ അമ്മ എവിടെ ഒരു സ്ഥലത്തുണ്ട്, ചേർത്തലയിലെ ഏതൊരു സ്ഥലത്തുണ്ട്. ആ ഫാമിലി ഫോട്ടോ എല്ലാം അവിടെ എത്തിച്ച് ഇങ്ങനെ കൊലപാതകം ചെയ്യണം.
അല്ല, അമ്മക്കെതിരെ കേസെടുത്തുണ്ടോ പോലീസുകാർ? പോലീസുകാർ അമ്മക്കെതിരെ കേസെടുത്തുണ്ടോ?
കേസെടുത്തിട്ടുണ്ട് തോന്നുന്നു, അറിയില്ല ഇനി.
വളരെ പ്രയാസപ്പെട്ടാണ് ചേച്ചി നിൽക്കണത്. വേറെ ഒന്നുമില്ല, ചേച്ചീനെയും ചേച്ചിയുടെ മക്കളെയൊക്കെ ആദ്യം കൊല്ലാൻ പോയതാണ് ലക്ഷ്യമിട്ടത്. അത് കഴിഞ്ഞിട്ടാണ് ഇവരെ രക്ഷപ്പെട്ടത്. ചേച്ചി എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടത്. എറണാകുളം ജില്ലയിലെ അണ്ടിപ്പള്ളിക്കാവ് വടക്കേക്കര എന്ന് പറയുന്ന പോലീസ് സ്റ്റേഷനാണ്. അപ്പോൾ ഇവനെതിരെ നിരന്തരം ഈ ഇവിടുത്തെ ആൾക്കാർ പരാതി കൊടുത്തിട്ട് പോലീസുകാർ ഇവനെതിരെ ഒന്നും കേസെടുത്തിട്ടില്ലെന്നാണ് ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറയണത്. അപ്പോൾ പോലീസുകാർ അന്ന് ഇവനെതിരെ കേസെടുത്ത് ഇവനെ പിടിച്ച് ജയിലിടുകയാണെങ്കിൽ ഈ പ്രശ്നമൊന്നും ഇത്രത്തോളം രൂക്ഷമാകൂലായിരുന്നു. ആദ്യം ലക്ഷ്യമിട്ടത് ഈ ചേച്ചീനെ കൊല്ലാൻ വേണ്ടിയാണ്, ഈ ചേച്ചിയുടെ മകളെയും കൊല്ലാൻ വേണ്ടിയാണ്. മനസ്സിലായോ? അത് കഴിഞ്ഞിട്ടാണ് അവൻ അങ്ങോട്ട് പോയത്. ഈ ചേച്ചിയും ഈ ഇപ്പുറത്ത് മരിച്ച വീട്ടിലവരും കൂടി വൈകുന്നേരം അയൽവാസികളൊക്കെ തമ്മിൽ ഇരുന്ന് സംസാരിക്കുമല്ലോ. അങ്ങനെ സംസാരിക്കുമ്പോൾ അവർ കളി തമാശയൊക്കെ പറഞ്ഞ് ചിരിക്കുമ്പോൾ ഇവനവരെ ഫ്രണ്ട് വശത്തൂടെയൊക്കെ പോകണ്ടോ. അപ്പം ഇവനെ കളിയാക്കി ചിരിക്കണേന്ന് ഓർത്തൊക്കെ അങ്ങനെയൊക്കെയുള്ള ഒരു വിഷയമാണ്. പിന്നെ ഇവനൊരു ഞരമ്പ് രോഗിയാണ്. ഇവിടെ കുറച്ച് കൊങ്ങണീസിൻ്റെ വീട്ടിലൊക്കെ അവൻ രാത്രി 12 മണിയാകുമ്പോൾ ഒളിഞ്ഞു നോക്കാൻ വേണ്ടി പോകുന്ന ഒരു സ്വഭാവം കൂടിയുള്ള ഒരു ഞരമ്പൻ. അപ്പം അത് നാട്ടുകാർ എല്ലാവരും കൂടി ഇവനെ അന്നത്തോടെ കൈകാര്യം ചെയ്യാൻ പോയിട്ടും കുറേ പരാതികളും എല്ലാം പോലീസിൽ കൊടുത്തിട്ട് പോലീസുകാർ ഇവനെതിരെ ഒരു കേസ് പോലും എടുത്തില്ല. അതുകൊണ്ട് ഇവനെപ്പോലുള്ള തന്തക്ക് പറക്കാത്ത കഴിവേറുടെ മക്കളെയൊക്കെ പോലീസുകാരെ അറസ്റ്റ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ കേസ് അന്വേഷണം വളരെ ശക്തമാക്കണം കേരള പോലീസ്. ബഹുമാനപ്പെട്ട കോടതിയോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇവനെപ്പോലുള്ളവന്മാർക്ക് ജാമ്യം കൊടുക്കരുത്. ഇവനെപ്പോലുള്ളവനെ വധശിക്ഷ തന്നെ കൊടുക്കണം. ഇവന്റെ അമ്മ എവിടെ? ഇവന്റെ അമ്മയാണ് ഏറ്റവും വലിയ താടക എന്നാണ് ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറഞ്ഞത്. ഇവന്റെ അമ്മയാണ് സൂത്രധാരി. ഇവന്റെ അച്ഛനെവിടെ? അച്ഛനൊക്കെ പോയി, ഒളിവിൽ പോയി. ഈ വീട് നാട്ടുകാരെ കൂടി തല്ലിപ്പൊളിച്ചെന്ന് പറഞ്ഞാൽ ഈ വീട് തല്ലിപ്പൊളിച്ച ആൾക്കാരൊക്കെ പോലീസുകാർ ചോടിക്കേറി പിടിക്കാൻ ഭയങ്കര മിടുക്കായിരുന്നു. അപ്പൊ അതിന് മുമ്പ് തന്നെ ഇവിടുത്തെ നാട്ടുകാർ ഈ ഞരമ്പ് രോഗിക്കെതിരെ കേസ് കൊടുത്തിട്ട് പോലീസുകാർ ചുക്കും ചെയ്തിട്ടില്ല. ഈ ഋതുവെന്ന് പറഞ്ഞ പ്രതിയെ പോലീസുകാർ തെളിവെടുക്കാൻ കൊണ്ടുവന്ന ഒരു രംഗങ്ങളൊക്കെ നിങ്ങൾ കാണുന്നത്. എന്നാലും ഓട്ട മത്സരം പോയിരുന്നു. അവിടുന്ന് ഓടുന്നു, വഴി കൂടി ഓട്ടി വന്ന് ഈ വീട്ടിലോട്ട് ഓട്ടിക്കയറുന്നു, അവിടുന്ന് എന്തൊക്കെ കാണിച്ച് ഇവിടുന്ന് ഓടുന്നു, ജീപ്പി കയറ്റി ഇരുത്തുന്നു. ഇതെന്തോ ഓട്ട മത്സരം.
കേസന്വേഷണം വളരെ ശക്തകരമാക്കണം. ബഹുമാനപ്പെട്ട കോടതി ഈ ഋതുവിന്റെ അമ്മയെ കണ്ടെത്തണം. ഇവരെ ആരാണ് ഒളിപ്പിച്ചേക്കണം, ഒളിപ്പിച്ചവരെയൊക്കെ പോലീസുകാരെ അറസ്റ്റ് ചെയ്യണം. ഈ കേസന്വേഷണം ഇങ്ങനെ വിടാനൊന്നും തീരുമാനിച്ചാൽ ഇവിടെ നാട്ടുകാരും പാർട്ടിക്കാരെല്ലാവരും. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവരെയും അറസ്റ്റ് ചെയ്യണം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇവനെ പോലുള്ളവന്മാരെയൊക്കെ എന്താ ചെയ്യേണ്ടത്? ഒരു കുടുംബത്തിലോട്ട് രാവിലെ ഒരു വലിയൊരു ഇരുമ്പൊടിയൊക്കെ ഇട്ട് കയറിയിട്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുന്ന ഇവന്മാരെ പോലുള്ളവരെ വധശിക്ഷ തന്നെ നൽകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ആരും തല്ല് പിടിക്കാതെ മനസ്സമാധാനത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ചെറിയൊരു ദേഷ്യം വരുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും ചെയ്യും. പക്ഷെ അത് ഒരു കൊലപാതകത്തോട് കടന്നു കഴിഞ്ഞാൽ ഈ കൊല ചെയ്യണവർ ആരായാലും ഈ മരിക്കുന്നവരാ രണ്ടുപേർക്കും നഷ്ടം തന്നെയാണ് ജീവിതം. അതുകൊണ്ട് ജീവിതം എല്ലാവരും സന്തോഷിച്ച് സമാധാനത്തോടെ ഐക്യത്തോടെ ജീവിക്കാൻ നോക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.